ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഈ ടോപ്പ് എനിക്ക് ഇച്ചാൻ എടുത്തു തന്നതാണ്. അപ്പോൾ let's get into the vlog. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് സ്റ്റാർട്ട് ആവുന്നത്. എനിക്ക് വേണ്ടി എൻ്റെ കൊളീഗ്സ് കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു എന്ത് ഫ്ലേവറാണ് വേണ്ടതെന്ന്. എന്നിട്ട് അതിനകത്ത് ഐഫോൺ നീനാന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി റീസെന്റ്ലി ഞാൻ ഐഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതേ പിന്നെ ഇവന്മാരെല്ലാവരും എന്നെ വിളിക്കുന്നത് ഐഫോൺ നീന എന്നാണ്. ആക്ച്വലി അതെൻ്റെ ഇച്ചാൻ ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാനിതിൻ്റെ ഇടയ്ക്ക് വ്ലോഗ് എടുക്കണേന് അവന്മാർ കമന്റ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി കന്നഡ അത്ര ഫുള്ളി മനസ്സിലാവില്ലെങ്കിലും കുറച്ചൊക്കെ എനിക്ക് കത്തും കേട്ടോ.
ನಾವೆಲ್ಲ ಇದೀವಲ್ಲ, ಅದಕ್ಕೆ ಸೆಕೆ ಆಗ್ತಿದೆ ನಿಮಗೆ. ಏಯ್ ಆಮೇಲೆ ನೋಡು, ಇರ್ಫಾನ್ನ ನೋಡು.
ആക്ച്വലി കേക്ക് തിന്ന് തിന്ന് എൻ്റെ വയറ് പൊട്ടാറായി. പിന്നെ ഇതൊക്കെയല്ലേ ഒരു മെമ്മറീസ്. പിന്നെ ഓർക്കുമ്പോൾ ഇതൊക്കെ രസമാണല്ലോ.
ಅವಳು ಮುದ್ದೆ ತರ ತಿನ್ನಿಸ್ತಾಳೆ.
ಮನೆಗಂತ.
നമ്മുടെ ഓഫീസിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേ വരുവാണെങ്കിൽ അന്നത്തെ ദിവസം അവർ ഫുഡ് സ്പോൺസർ ചെയ്യണമെന്നാണ് കേട്ടോ റൂള്. അങ്ങനെ ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് മണീസ് ദം ബിരിയാണി, ബക്കറ്റ് ബിരിയാണി. അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒരിക്കലും ഞങ്ങൾ കൊളീഗ്സ് ഒക്കെ കൂടി അവിടെ പോയി ഫുഡ് കഴിച്ചതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി കാണണം കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എൻ്റെ കൊളീഗ്സ് എനിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് സൺഡേ നമുക്ക് വീണ്ടും വർക്കിംഗ് ആയിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പുറത്തു പോയി ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു ഷോർട്സും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹായ് പറഞ്ഞ കുട്ടിയുടെ പേരാണ് പല്ലു. ആക്ച്വലി ഇവളുടെ റിയൽ നെയിം പല്ലവി എന്നാണ്, നമ്മൾ പല്ലു എന്നാണ് വിളിക്കാറ്. അങ്ങനെ നമ്മൾ കുട്ല എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്.
ഇവിടെ ചെന്നിട്ട് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഇവിടുത്തെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡിഷ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും ചെമ്മീൻ റോസ്റ്റ് ആണെന്ന്. ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. ഇവിടെ ഞാൻ പുറത്ത് ഔട്ട് സൈഡ് പോയി സീ ഫുഡൊക്കെ കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഇവിടുത്തെ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് കഴിച്ച പിന്നെ ഞാൻ എപ്പോൾ പോകുമ്പോഴും ഇത് ഓർഡർ ചെയ്യാൻ മറക്കത്തില്ല. ഭയങ്കര ടേസ്റ്റ് ആട്ടോ. പിന്നെ നമ്മൾ പൊറോട്ട, അതുപോലെ ചിക്കൻ കറി, കബാബ് ഫ്രൈ, അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. എല്ലാം ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മളൊരു പഴയ പള്ളി കണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറെ ഫോറിനേഴ്സ് ഒക്കെ വന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ പോയത് ഒരു ജ്യൂസ് ഷോപ്പിലോട്ടാണ് കേട്ടോ. അവിടെ നമ്മളൊരു ജ്യൂസ് ഒക്കെ കുടിച്ചു. ഞാൻ മാംഗോ ഷേക്കാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മാംഗോ ഷേക്ക് ഒക്കെ കുടിച്ച് നമ്മുടെ വീക്കെൻഡ് വർക്കൊക്കെ കഴിഞ്ഞു guys. If you like my YouTube channel, please subscribe. Thanks for watching.